പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വയനാട് ദുരന്തത്തെ പറ്റി ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കും. അപ്പോൾ അതിൻ്റെ തീവ്രത എന്തുമാത്രമാണെന്നുള്ളത് നമ്മൾ മീഡിയ വഴി ഒരുപാട് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒരു TV-യിൽ കാണുമ്പോൾ അത്രയും നമുക്കത് മനസ്സിൽ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അത് ഓവർകം ചെയ്ത് വന്നിട്ടുള്ള ആളുകൾക്ക് അത് അതിനേക്കാൾ ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഒരുപാട് പേര് അതിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഇനി ഒരുപാട് പേരെ കിട്ടാനുണ്ട്. കിട്ടാനുള്ളവരെ എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് അവരുടെ മക്കളെയും അതുപോലെ മാതാപിതാക്കളെയും അങ്ങനെ ഒരുപാട് പേര് വേണ്ടപ്പെട്ട ഒരുപാട് പേരെ അവർക്ക് അതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ അവർക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള ശക്തി ഉണ്ടാവട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, സംഘടനകൾ വഴി ഒരുപാട് സംഘടനകൾ ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. സംഘടനകളുടെ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ പോയിട്ടുണ്ട് എന്നുള്ളതറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അവിടെ നിന്നും കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് വണ്ടികൾ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും കളക്ഷൻസ് ഉണ്ട്, സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ അവിടെ ഷോപ്സുകളൊക്കെ ഒരുവിധമൊക്കെ ഇന്നാണ് തുറന്നിട്ടുണ്ടായിരുന്നത്, എല്ലാ ഷോപ്സും. അപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ പിരിവ് പൈസയായിട്ടൊന്നും വേണ്ട, ഡ്രസ്സുകളായിട്ട് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഡ്രസ്സ് തന്നെയാണ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കളക്ട് ചെയ്യുന്നുണ്ടാവും. കളക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാ ഏജ് ഗ്രൂപ്പ്സിലുള്ള മെയിൽസ് ആൻഡ് ഫീമെയിൽസിനുള്ള ഇന്നേഴ്സിന് കൂടുതൽ പ്രയോറിറ്റീസ് കൊടുക്കുക. അതുപോലെ ലേഡീസിനുള്ള പാഡ്സ്, കുട്ടികൾക്കുള്ള സ്നഗീസിനും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണമെന്ന് ജസ്റ്റ് ഞാൻ പറയണമെന്ന് മാത്രം. എല്ലാവരും കളക്ട് ചെയ്യുന്നുണ്ടാവും, എന്നാൽ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഒരു സജഷൻ പോലെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രസ്സസ് കളക്ട് ചെയ്യുമ്പോൾ എല്ലാ എന്താ പറയുക മതത്തിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ അതിൽ കണ്ടതിൽ വെച്ചിട്ട് ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പം എൻ്റെ ഷോപ്പിലെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ട് ഞാൻ പറയണതല്ല. അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് പ്രായമായിട്ടുള്ളവർ പ്രത്യേകിച്ച് അവർ നൈറ്റീസ് യൂസ് ചെയ്യുകയാണെങ്കിൽ പോലും ഫുൾ സ്ലീവ്സ് പ്രിഫർ ചെയ്യുന്ന ആളുകളാണ് ഒരു ഭൂരിഭാഗം ആളുകളും. അറ്റ്ലീസ്റ്റ് ഒരു 3/4 സ്ലീവെങ്കിലും വേണ്ടി വരും. നോർമലായിട്ട് അങ്ങനെ എല്ലാ ഷോപ്സിലും ഫുൾ സ്ലീവും 3/4 സ്ലീവ് നൈറ്റീസ് അവൈലബിൾ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈവൻ നമ്മൾ ഷോപ്പിൽ പർച്ചേസിന് പോവുകയാണെങ്കിൽ പോലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കടകളിൽ മാത്രം, അതും സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ സാധനം അവൈലബിൾ ആയിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, അതും കൂടി ഒന്ന് കൺസിഡർ ചെയ്തിട്ട് 3/4 അല്ലെങ്കിൽ ഫുൾ സ്ലീവ് നൈറ്റീസ് അവൈലബിൾ ആവുകയാണെങ്കിൽ അതും കൂടി അതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നാവുമെന്ന് എനിക്ക് തോന്നി.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാനത് എന്താ ഞാൻ ഈ വിധ കാര്യങ്ങളൊന്നും അങ്ങനെ ഒബ്സർവ് ചെയ്തിട്ടില്ല മുൻപൊന്നും. പക്ഷെ ഞാൻ ഈ ഒരു ഷോപ്പ് തുടങ്ങിയതിന് ശേഷമാണ് അത് കൂടുതൽ, അത് ഒരുപാട് പേര് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അറിയാലോ അത് അവരങ്ങനെ യൂസ് ചെയ്യുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ ഈവൻ നൈറ്റ് തന്നെ ആവണമെന്നില്ല, ഡ്രസ്സസ് ആണെങ്കിലും സൽവാർ ആണെങ്കിലും എന്താണെങ്കിലും ചില ആളുകൾ സ്ലീവ് ഒരു ഇച്ചിരി ഷോർട്ടായി കഴിഞ്ഞാൽ പോലും അവർക്ക് സാധനം ഇഷ്ടപ്പെട്ടാൽ പോലും അവരെടുക്കില്ല. അപ്പം അതും കൂടി ഒന്ന് കൺസിഡർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. അവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഡിമാൻഡ് ചെയ്യാനോ ചൂസ് ചെയ്യാനോ ഒന്നും ഒരു ഓപ്ഷൻ ഇല്ല. നമ്മൾ എന്ത് കൊടുക്കുന്നോ, നമ്മൾ എന്ത് അവർക്ക് എത്തിച്ചു കൊടുക്കുന്നോ അത് നിന്ന് അവർക്ക് അതെടുത്ത് യൂസ് ചെയ്യാന്നല്ലാണ്ട് വേറൊരു ഓപ്ഷൻ അവരുടെ മുമ്പിലില്ല. അപ്പോൾ അങ്ങനെ നമുക്കറിയാലോ, ഒട്ടുമിക്ക എല്ലാ ആളുകൾക്കും അറിയുന്നൊരു കാര്യമായിരിക്കാം. അപ്പം നമുക്കത് സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് കളക്ഷൻ പോയിന്റിൽ നമ്മൾ ഇതൊക്കെ കളക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഷോപ്സിൽ വേറെ പോകുമ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഷോപ്സിൽ നിന്ന് ഇത് കളക്ട് ചെയ്ത് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്നുള്ളത് തോന്നി. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞു. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ ഈ സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുള്ളവരോ അല്ലെങ്കിൽ പോകുന്നവരോ അവിടെ ഇനി എന്താണ് എന്ത് സാധനങ്ങൾക്കാണ് ഷോർട്ടേജ്, കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരേ സാധനങ്ങൾ തന്നെ കൂടുതൽ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. വെച്ചാൽ ഒരുപാട് ആളുകളുണ്ട്, എത്ര കിട്ടിയാലും മതിയാവില്ല എന്നറിയാം. എന്നിരുന്നാൽ കൂടി അവിടെ ഏറ്റവും കൂടുതൽ ഇല്ലാത്ത വളരെ കുറവായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ചൂസ് ചെയ്തിട്ട് കൂടി ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നി. അതിപ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഡ്രസ്സുകളുടെ ഷോർട്ടേജ് ആണോ അല്ലെങ്കിൽ പാഡ്സിൻ്റെ ഷോർട്ടേജ് ആണോ, സോപ്പ്, ടവൽസ്, ബ്ലാങ്കറ്റ്സ്, ബെഡ്ഷീറ്റ്സ്. അപ്പോൾ അതിൽ എന്തൊക്കെ സാധനങ്ങൾ കളക്ട് ചെയ്തിട്ട് അതിലേറ്റവും കുറവ് എല്ലാവരിലേക്കും, കുറച്ച് ആളുകളല്ലല്ലോ, നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എത്ര കിട്ടിയാലും മതിയാവില്ല. എന്നിരുന്നാൽ കൂടി ഏറ്റവും കൂടുതൽ ഷോർട്ടേജ് ഉള്ള സാധനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് അത് ഇൻഫോം ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഇപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. കാരണം എനിക്കിപ്പോൾ ഇത് പ്രീ പ്ലാൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുള്ളൊരു വീഡിയോ അല്ല. ആക്ച്വലി ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ ഞാൻ ഇന്നിപ്പോൾ ഇവിടുന്ന് നമ്മൾ ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ കൊടുത്തു വിട്ടതിന് ശേഷം എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമായിരുന്നു. അപ്പോൾ എനിക്കതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി മറ്റുള്ളവരിലേക്ക്. അപ്പോൾ അത് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ നല്ലതല്ലേ. ഇനിയുള്ള ആളുകൾ കളക്ട് ചെയ്യുമ്പോൾ അങ്ങനെ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് അവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക, എല്ലാവരും പ്രിക്കോഷൻസ് എടുക്കുക. അതുപോലെ മാറി താമസിക്കാൻ പറയുകയാണെങ്കിൽ മാറി താമസിക്കുക. ഒരുപാട് ക്യാമ്പുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഇപ്പോൾ കോഴിക്കോടും ഉരുൾ പൊട്ടിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും അപകട സാധ്യതകൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. Thank you for watching.